അപ്പൊ നമ്മൾ ശ്രീകൃഷ്ണ ജയന്തിക്ക് വെറും ഒരു രണ്ട് സ്ക്വയർ ഒരു സ്ഥലത്ത് ഇട്ടിട്ടുണ്ട്. ആ ഇട്ടതിന്റെ അഭിപ്രായങ്ങൾ ഇവര് പറയും എങ്ങനെയുണ്ട് എന്നുള്ളത്. ഏട്ടാ, നമ്മളെങ്ങനെ?
അത് നമ്മൾ വളരെ യാദൃശ്ചികമായിട്ടാണ് ഇദ്ദേഹത്തിന്റെ സൗണ്ട് സിസ്റ്റമായിട്ട് ബന്ധപ്പെടേണ്ടി വന്നത്. കാരണം വെച്ചാൽ നമ്മളൊരു ഏകദേശം ഒരു പത്തിരുപത് വർഷത്തിന് മേലെ ശ്രീകൃഷ്ണ ജയന്തിന്റെ ഇരുപത് വർഷത്തിന് മേലെ പാരമ്പര്യമുള്ള സ്ഥലമാണ് നെല്ലൂന്നി. അതിൽ എന്റെ എന്റെ ഓർമ്മകളിൽ ഒരു പതിനെട്ട് വർഷത്തോളം ഇതിൽ സൗണ്ട് സിസ്റ്റം ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു പതിനഞ്ച് വർഷത്തോളമായിട്ട് ഉണ്ട്. ഈ പതിനാല് വർഷവും നമുക്ക് തന്ന സൗണ്ട് സിസ്റ്റം ഉണ്ട്. അവരോടെല്ലാം നന്ദിയുണ്ട്, അവർ ചെയ്തിട്ടുണ്ട്, നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ യാദൃശ്ചികമായിട്ട് നമ്മൾ ഈ ഇദ്ദേഹത്തിന്റെ സൗണ്ട് സിസ്റ്റം നമ്മൾ വാങ്ങിക്കേണ്ടി വന്നു. ഒരു മുഷ്പോട് കൂടിയിട്ടാണ് ശരിക്കും വാങ്ങിച്ചത്. പക്ഷെ നമ്മൾ ഇന്നലെ അത് സ്റ്റാർട്ട് ചെയ്തത് മുതൽ ഭയങ്കരമായിട്ടുള്ള അതേ നമുക്കത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അനുഭൂതി നമുക്ക് അതിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. നമുക്ക് സാമ്പത്തികമായിട്ട് അത് മെച്ചമായിരുന്നു. അതിൽ അതിലുപരി നമ്മളെല്ലാവരും ഈ നെല്ലൂന്നി നെല്ലൂന്നി എന്നാണ് നമ്മുടെ സ്ഥലത്തിന്റെ പേര്. ഈ നെല്ലൂന്നിയിൽ ഇത്രയും മനോഹരമായിട്ട് ശ്രീകൃഷ്ണ ജയന്തിക്ക് ഒരു സൗണ്ട് സിസ്റ്റം ഉപയോഗിച്ചതും അതിന് അതിന് ആ സൗണ്ട് സിസ്റ്റത്തിന്റെ അകമ്പടിയോട് കൂടിയിട്ട് അത് ഇദ്ദേഹം വീഡിയോ ഡൗൺലോഡ് ചെയ്യുമെന്ന് വിചാരിക്കുന്നത് നമ്മളെല്ലാവരും വളരെ ആഘോഷിച്ചിട്ട് തന്നെ അത് ഉപയോഗിച്ചു. അത്രമാത്രം വളരെ സന്തോഷത്തോടു കൂടി ഇദ്ദേഹത്തിന് നന്ദി രേഖപ്പെടുത്തലാണ്. ഇനിയും നമ്മൾ ഈ സൗണ്ട് സിസ്റ്റത്തിന്റെ ഒരു ഇത് മാത്രം വെച്ചുകൊണ്ട് ഈ നെല്ലൂന്നിയിൽ ഒരു ഗ്രാമോത്സവം പോലത്തെ പരിപാടികൾ നമ്മൾ സംഘടിപ്പിക്കും. അതിൽ നമ്മളെല്ലാം നമ്മൾ അവിടുന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ കൂടി ഒരു ചിന്ത നമ്മൾ മുൻകൂട്ടി തയ്യാറെടുത്തിട്ടുണ്ട്. ആ ഇദ്ദേഹത്തിന്റെ സൗണ്ട് സിസ്റ്റം മാത്രമായിരിക്കും അതിൽ ഉപയോഗിക്കുക. അത് ഇദ്ദേഹം തരുമെന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. വളരെ നന്ദി അച്ഛനോടും മോനോടും. ഏഹ് നമ്മുടെ ശ്രീകൃഷ്ണ ജയന്തി ഇത്രയും ഭംഗിയായി നടത്താൻ ഏറ്റവും പങ്കാളിത്തം ചെയ്ത ഈ സൗണ്ട് സിസ്റ്റം തന്ന അച്ഛനോടും മോനോടും നന്ദി രേഖപ്പെടുത്തുന്നു.
സമാപനം കൂടെ
ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഐശ്വര്യം എപ്പോഴും നിങ്ങൾക്ക് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഓക്കെ ഓക്കെ നമ്മൾ ആകെ ഇട്ടത് വെറും രണ്ട് സ്ക്വയർ മാത്രമേ ഇട്ടുള്ളൂ. നമ്മൾ മാക്സിമം ഒരു ആയിരം വാട്ട്സ് സൗണ്ട് മാത്രമേ നമ്മൾ ഇവിടെ ഇട്ടിട്ടുള്ളൂ. അപ്പൊ ഇവർക്ക് എല്ലാവർക്കും ഭയങ്കര തൃപ്തിയായിട്ടുണ്ട്. തൃപ്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സത്യം പറഞ്ഞു കഴിഞ്ഞാല് നല്ലൊരു ഇതായിരുന്നു അല്ലേ?
അയ്യ, അതിനപ്പുറം നമുക്ക് വാക്കുകളില്ല.
ഓക്കെ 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 ശരി.
പറയാനുള്ള വാക്കുകളില്ല.
അപ്പൊ എല്ലാവരും നന്ദി പറയണേ കേട്ടോ. ശരി.